ഇന്നു മുതൽ ഞാൻ നിന്റേത് മാത്രമായിരിക്കും മേഴ്സി.
മേഴ്സിയോ? അതാരാ? ഞാൻ മാക്സിയാ.
സോറി സോറി സോറി, ഞാൻ മാക്സി എന്ന് തന്നെ ഉദ്ദേശിച്ചത്. പറഞ്ഞപ്പോ സ്പെല്ലിങ് തെറ്റിപ്പോയതാ. കണ്ടോ, സത്യം, എനിക്ക് എപ്പ സ്പെല്ലിങ് തെറ്റിയാലും അപ്പ ഫോൺ വരും. അയ്യോ അമ്മയാ, മിണ്ടല്ലേ. ഹലോ,
നീ ഇതെവിടെയാ? നിന്നെ കാണാൻ വേണ്ടി നിന്റെ ഗസ്റ്റ് ഹൗസിലോട്ട് വന്നോണ്ടിരിക്കുവാ.
നിർത്ത് നിർത്ത് നിർത്ത്, വണ്ടി അവിടെ നിർത്ത്. ഞാൻ അങ്ങോട്ട് വന്ന് അമ്മയെ പിക്ക് ചെയ്തോളാം. വണ്ടി നിർത്താൻ.
എടാ ഉഗ്ര, വണ്ടി ഒന്ന് ഒതുക്കി നിർത്തി, അവൻ ഇങ്ങോട്ട് വന്നോളാവെന്ന്.
അമ്മ ഫോൺ എന്നാ ഉഗ്രന്റെ കയ്യിലോട്ട് കൊടുത്തേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ദാ അവനെന്തോ നിന്നോട് പറയാനുണ്ടെന്ന്.
ഹലോ ശ്രീകുട്ടാ, ഇത് ഞാനാ ഉഗ്രൻ.
നിന്നോട് ആരാടാ ചെകുത്താനെ ഈ നേരത്തെ അമ്മയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്?
ഞാൻ കൂട്ടിക്കൊണ്ട് വന്നതല്ല, അമ്മയാണ് എന്നെ കൂട്ടിക്കൊണ്ട് വരുന്നത്. എന്നാ കൂടെ വല്ല ലേഡീസ് ഉണ്ടോ?
അതൊക്കെ ഞാൻ വിശദമായിട്ട് അവിടെ വന്ന് പറയാം. തൽക്കാലം ഞാൻ ഇവളെ ബസ് സ്റ്റോപ്പിൽ ഇറക്കി നിർത്തുന്നു. ഞാൻ അവിടെ വന്ന് നിന്റെ കാറിൽ നിന്ന് അമ്മയെ പിക്ക് ചെയ്ത് വീട്ടിൽ കൊണ്ടാക്കുമ്പോഴേക്കും നീ ആ കാറിൽ ഇവളെ ഇവിടുന്ന് ഗസ്റ്റ് ഹൗസിൽ എത്തിക്കണം. ഓക്കെ?